Hi guys, it's me RedFox. Guys, ഞാനിന്നൊരു A W M music challenge ആയിട്ടാണ് വന്നേക്കണം. അപ്പം ചലഞ്ച് എന്താണെന്ന് നോക്കുവാണെങ്കിൽ ഞാനും മാസ്കും കൂടെ ഒരു A W M one v one room മാച്ചും കാര്യങ്ങളൊക്കെ പോകും. അപ്പം ജയിക്കണാക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, തോക്കണ ആൾ ജയിക്കണ ആൾ പറയണ പാട്ട് പാടും. അപ്പം നമ്മളിന്നിവിടെ പറയാൻ വെച്ചാണ് പാട്ടെന്ന് വെച്ചാൽ ദേവരയിലെ പാട്ടാണ്. അപ്പോൾ എൻ ടി ആർ ഫാൻസ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് അടിച്ച് സബും ചെയ്ത് കമൻറ്റും കൂടെ ചെയ്തേക്കുക.
ദേവര ഓക്കെ.
ദേവര എന്തിനാ? ദേവരയിലെ ഏത് പാട്ട്?
കടലൊഴുകും സത്തം കേട്ടാ എതിരികളിലേതിടാ. അത് അത് നീ പാട്ട് ഉറപ്പിച്ച് കൺഫേം.
ഓക്കെ ഓക്കെ,
സ്റ്റാർട്ട്.
തോറ്റാലേ പാടൂ, തോറ്റാലേ പാടൂ കേട്ടാ.
ഓ
Free Fire India is set in
തോൽപ്പവരായിരം ഇവ പേരും മെമ്മറിയാതെ കടലുന്ന ജലവള ദേവരാ.
സീരിയസ് ഗെയിം പ്ലേ ആണ്, സംസാരമൊന്നുമില്ല. Game play.
ഇവിടെ അവൻ അവിടെ ഓ ഓഫ് ചെയ്ത ചേട്ടാ.
അടിച്ച എത്തൂല.
അപ്പുറത്തോടെ വരണ്ടാ അവൻ. എന്തരളിയ
ഞാൻ എവിടെയാ? എടാ അവിടെ നിന്ന് അടിച്ച എങ്ങനെ എത്തണം? നീ വെളി ഇറങ്ങിയാലേ അടിക്കത്തുള്ളൂ.
അതുകൊണ്ട് കേറൂല കേട്ടാ. ഗ്ലാസ് തല കേറൂലല്ലേ, ഗ്ലാസ് ആണ്.
ഇങ്ങോട്ട് നീ വരുമല്ലേ?
സോൺ പറഞ്ഞ
ഞാൻ സോണ് പറഞ്ഞ
ബേ
നൂറ്റമ്പത് ആയിരത്തി ഒരുന്നൂറ് ഫുൾ റെഡ്.
അവൻ ചാടി അടിച്ചടാ,
ചാടിയില്ല, നിന്ന് അടിച്ചത്.
ഞാൻ കണ്ട്. ഇവിടെ ഈ ലൊട്ട സ്ഥലത്തുണ്ട്.
കൊള്ളൂലേ?
അവന്റെ
ചാടണ്ടാ അവൻ കിടന്ന്. ശ്ശീ, ചാടി കളിക്കലാളിയെ.
നൂറ്റമ്പത് നൂറ്റമ്പത് ഇവിടെ ഞാൻ അടിച്ചാ എനിക്ക് എന്നെ കാണാൻ പോലും പറ്റില്ല. നൂറ്റമ്പതെങ്കിലും ഞാൻ അടിച്ചു കേസ്. അന്ന് നൂറ്റമ്പത് അടിച്ച് അത് സ്കോപ്പ് ചെയ്യാതെ അടിച്ചു ഇവിടെ നിന്ന്.
ഞാൻ ഇപ്പൊ വെച്ച് ഫുള്ളാക്കി.
അതൊന്നും കുഴപ്പമില്ല, അടിച്ചല്ലേ.
എത്ര
അതിപ്പോ കുറച്ച് തരാം, നീ വാ.
ചാടണം കേട്ടാ മോളി കിടന്ന്.
പിന്നെ എനിക്ക് ചാടണ്ടേ? ഇതാ എനിക്ക് ചാടണ്ടേ? സംഭവം ഒരിടത്ത് നിൽക്കണ്ട, അതിന് കുഴപ്പമില്ല. ഞാൻ ചാടിയ കുറ്റം. അവൻ കിടന്ന് ഓടണം.
എന്നാ ചാ- ചാടണോ?
എന്ത് കഴിച്ചാ?
അതെനിക്ക് പറ്റൂല പിന്നെ.
എനിക്ക് നല്ല പടാണ്, നിന്നെക്കാളും പടാ എനിക്ക് പറ്റും.
ഇന്നലെ പറഞ്ഞ മൂവി
ഇത് റോങ് റോങ് ടേണാ
ഓ, അത് യൂട്യൂബിൽ
അത്.
യൂട്യൂബിൽ അടിച്ചു നോക്കി.
Okay okay.
എന്തരളിയാ അത് ആ മൂവി?
ഓ അതങ്ങനെ തന്നെ പറഞ്ഞു തിരിക്കാൻ പറയണേ, പറഞ്ഞിരിക്കാൻ ഗെയിം ശ്രദ്ധിക്കട്ടെ കേട്ടോ, ഗെയിം ശ്രദ്ധിക്കട്ടെ.
ഓ ബേക്കി കൂടെ അവൻ.
താഴെ ചാടി കേട്ടാ. ഇല്ല ഇല്ല ചാടിയില്ല, ഇപ്പൊ ചാടി. ആയിരത്തി ഒരുന്നൂറ് REDFOX ഓപ്പി ആയി.
എടുത്തടാ.
ഇതാണ് സെറ്റ് ഗെയിം കേട്ടാ. ഇത് നല്ല കിട്ടിലായിട്ട് കളിക്കാൻ പറ്റും. രണ്ട് നോസ്കോപ്പ് ഹെഡ് ഷോട്ട് അടിച്ച് ഒന്നാം റൗണ്ടിലും മൂന്നാം റൗണ്ടിലും ആയിട്ട്. ചേട്ടാ ഒപ്പി എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം ഓവർ പവർ ആണ്, ഓവർ പവേർഡ് ആണ് ഒപ്പി എന്ന് വെച്ചാൽ. സത്തം കേട്ട
ഒളിച്ചിരുന്ന് കടിക്കണം അവനെ.
ഞാൻ മുന്നൂറേ.
എടാ, അവിടെ നിന്നുണ്ട്. എടാ, എന്തിനടാ അലിയാ? എടാ,
ആ പിന്നെ എനിക്ക് അടിക്കണ്ടേ അളിയാ, അതല്ലേ കളി, എനിക്ക് അടിക്കണ്ടേ പിന്നെ.
അവനെ അടിച്ച് കമത്തണം.
ഗൈസ് ഒളിച്ചിരുന്ന് അടിക്കും ഗൈസ്, അതാണ് എനിക്ക് ഒളിച്ചിരുന്ന് അടിച്ചിട്ട് ഞാൻ ഗ്ലൂ ഇടുന്ന ടൈമിൽ അവൻ സ്കൈലറിന് ഇട്ട് കയറി അങ്ങ് അടിക്കും. ചാടി അടിച്ച് ചാടി അടിച്ച് ഗൈസ്. കണ്ടില്ലേ, അങ്ങനെ കയറി നിക്കണ്ടായിരുന്നു ഞാൻ. കുഴപ്പമില്ല കുഴപ്പമില്ല ഗൈസ്.
ഇങ്ങനെ തന്നെ നീ നേരത്തെ തന്നെ അടിച്ചത്.
അല്ല ഞാൻ തന്നെ ചാടി അടിച്ചില്ല ഗൈസ്, നിങ്ങൾ കണ്ടല്ലേ ഞാൻ ചാടാതെ അടിച്ചവനെ. ഞാൻ രണ്ട് റൗണ്ട് രണ്ട് ഞാൻ ചാടാതെ അടിച്ച്. ഇവൻ ചാടി തലേരെ മോള് എന്നിട്ട് താഴെ ചാടി. കുഴപ്പമില്ല ഗൈസ്, കുഴപ്പമില്ല, ശ്രദ്ധിച്ച് കളിക്കും. എടാ ഈ നാശം പിടിച്ച കണ്ണി എടുത്ത് കളി, ഇതെന്തോന്ന് കഴിച്ചത്? ഒരടി അടിച്ച അടുത്ത സെക്കൻഡ് റീലോഡ് ആവൂല. ഇത് എന്തൊരു ഗണ്ണിത്. അപ്പൊ എവിടെ പോയി ഒളിച്ചു ചേട്ടാ? ഒളിച്ച് ഒളിച്ച് ഒളിച്ച്. ഞാൻ കണ്ട് ഗൈസ്, കണ്ട് കണ്ട് താഴെ ഇരിക്കണം, മോളിൽ കയറി ഒന്നാ ഈ ഗ്ലൂ ഇങ്ങനെ കിടക്കണം.
ആടാ, ആടാ. വാ, വാ, വാ. ആടാ.
ശ്രദ്ധിച്ചത്.
എടാ ഈ ഗണ്ണ് ഇത് എന്തോന്നത്? ഈ ലോഡാവ ഇത്രയും ടീമുള്ള നാശം പിടിച്ച ഗണ്ണിത്. എടാ ജസ്റ്റ് മിനിറ്റ്, നൂറ്റമ്പത് അത് കയറി. ഗൈസ് ഞാൻ ടു ഫിംഗർ പ്ലെയറും അവൻ ത്രീ ഫിംഗർ പ്ലെയറും ആണ് ഗൈസ്. അപ്പൊ നിങ്ങൾ എത്ര ഫിംഗറിലാണ് വിചാരിച്ചാൽ അതൊന്ന് കമന്റ് ചെയ്തേക്കുക. എടാ ചാടി അടിച്ചടാ, ചാടി അടിച്ചടാ. ഇവൻ ചാടി അടിക്കും. അതാ
ചാടി അടിച്ചാ സീനില്ലല്ലേ, ചാടി അടിച്ചാ
സീനൊന്നുമില്ല, നീ അടിച്ചോ, സീനില്ല, ഇഷ്ടമുള്ള പോലെ അടിച്ചു.
റൂം അടിച്ച് പൊട്ടിടാ കേറിയടാ.
ഹെഡ് അടിക്ക് ഇത്ര സമയം മതി കളിയാ.
ലാലിന്റെ വണ്ടി കൂടെ ചാടി കേറി കേട്ടോ, അതാണ് ഇതാ വണ്ടിയിലുണ്ട് ഇവിടെ.
അങ്ങനെ കളിക്കാം ഗൈസ്, അങ്ങനെ കളിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. റെസ്റ്റ് ചെയ്ത് പറഞ്ഞു കേട്ടോ അവൻ. താഴെ പോയി.
ഏത് പാട്ടാണ് പാടാണോ?
ഏത് പാട്ടാ പാടുള്ള എനിക്ക് അറിഞ്ഞൂടെ കളിയാ?
മറന്നുപോയി.
ദേവരയിലെ, ആ ദേവരയില, ദേവരയിലെ ആ പാടിയേ പറ്റൂ.
ആ
ഇത്തവണ മര്യാദയ്ക്ക് പാടിക്കണം നീ അളിയാ. നീ പറഞ്ഞാണെങ്കിൽ ഇത് കളിക്കണ എന്നെ. അപ്പൊ പറഞ്ഞു തിരിക്കണ്ട, ഞാൻ ശ്രദ്ധിച്ചില്ല. പറഞ്ഞു തിരിക്കണമേ.
റെഡി.
എടാ എടാ ഞാൻ വീണ് പോയടാ.
ആ താഴെ വന്ന്
എടാ ഞാൻ വീണപ്പോ
താഴെ വന്ന് വീണ്
ഗൈസ്, ഞാൻ വീണപ്പോ അടിച്ചാണ് ഗൈസ്. അത് എന്തോന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. ഇവ എന്നെ പറഞ്ഞ് തിരിച്ചു കളഞ്ഞു ഗൈസ്. ഇത് സത്യം പറഞ്ഞു,
താഴെ വന്ന് പോയി. ആ താഴെ വന്ന് വീണ്.
സംസാരമില്ല, സംസാരമില്ല. ഇവ എന്നെ സംസാരം നീ സംസാരമില്ല ഗൈസ്, സീരിയസ് ആയിട്ട് സംസാരമില്ല. ഗെയിം മാത്രം, സംസാരമൊന്നുമില്ല. സീരിയസ് ആയിട്ട് കളിക്കാൻ പോകും. സംസാരിച്ചോണ്ട ഇതാണ്,
താഴെ താഴെ വന്നങ്ങ് വീണവൻ. എടാ അളിയാടാ. ഹലോ,
സംസാരം ഒന്നും ഇല്ല കളിയാ.
കേറിയാ നൂറ്റമ്പത്. എടാ അടുത്ത പാട്ട് ഏത്? അടുത്ത പാട്ട് ഏതളിയാ?
കളി കഴിയുമ്പോ പറഞ്ഞില്ല,
പറഞ്ഞു എന്ന് റിലോഡാവില്ല അവന്റെ. മുന്നൂറ്. ശരിയാ.
ഇത്രയേ ഉള്ളൂ. ഇതാണ് ശ്രദ്ധിച്ചാൽ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
അടിച്ച് തുടങ്ങിയാണ് കേട്ടാ.
അതിനെന്ത് അടിച്ചാൽ
ഇറങ്ങൂല അളി, ഇറങ്ങൂല. നൂറ് അവന്റെ.
നൂറുണ്ട്.
നമ്മൾ കറക്റ്റ് എന്റെ താഴെ പോണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ആ ഓക്കെ,
എച്ച് ബില്ല്.
ജയിച്ച് ജയിച്ച്.
മൈക്കൽ ജാക്സൺ വിസിൽ போடு, ജി ഒ എ ടിക്ക് വിസിൽ போடு, പോത്തർ മാറ്റിക്ക് വിസിൽ போடு, ഡ്രാഗൺ വേട്ടയ്ക്ക് വിസിൽ போடு, என் நம்பி என் நண்பா விசிலடி என்னோடு.
ഉം. അറിയാടാ.
வரலையா? பார்ட்டி ஒன்ன தொடங்கட்டுமா, அதிரடி கிளம்பட்டுமா, எல்லாம் பைனாதா திறந்தட்டுமா, மைக்க கையில் எடுத்துட்டுமா പാടി ഇത്രേ ഉള്ളൂ.
ഉം. ആ ഇത് നീ വേറെ എവിടെയെങ്കിലും പാടിക്കോ, ഇത് ദേവരല്ലേ പാട്.
കടലൊടുക്കും സത്തം കേട്ടാ എതിരികളിലേതിടാ പോൽക്കവരായിരം ഇവ പേരും മെമ്മറിയാതെ കടലുന്ന ജലവള ദേവരാതാ പോൽക്കവരായിരം ഇവ പേരും മെമ്മറിയാതെ കടലുമ തെലുമൊള ദേവരാ. ഇനി പാടില്ല അളിയാ.
ഗൈസ് എന്തായാലും പാടിയിട്ടുണ്ട്. Challenge completed guys.